C P M area സമ്മേളനത്തിൽ രണ്ടാം Pinarayi സർക്കാരിനെതിരെ പരാമർശം. മുഖ്യമന്ത്രിക്കും സംസ്ഥാന സർക്കാരിനും സി പി എമ്മിനും എം വി ഗോവിന്ദനും വീണ്ടും ചോദ്യങ്ങൾ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ. ഇതിനിടെ സി പി എമ്മും എസ് എൻ ഡി പി യോഗവും തുറന്ന പോരിലേക്ക്. സി പി എമ്മിന്റെ പ്രമുഖ നേതാവ് സജീവ രാഷ്ട്രീയം വിടുന്നുവെന്ന റിപ്പോർട്ട്. ഏത് നിമിഷവും ഇ പിയുടെ ആത്മകഥ പുറത്തു വന്നാൽ അവിടെ ആർക്കൊക്കെയുള്ള കൊട്ട് എന്ന ചോദ്യം മറുവശത്ത്. ഇതിനിടയിൽ പാണക്കാട് തങ്ങളെ Pinarayi അളക്കേണ്ടെന്നും മുഖ്യമന്ത്രിക്ക് മറുപടിയുമായി ലീഗ് പത്രം ഒരു വശത്ത്, ചൊറി വന്നാൽ മാന്താൻ പാണക്കാടേക്ക് വരുന്നത് പുതിയ പ്രവണതയെന്നും Pinarayi ആദ്യം മനുഷ്യരോട് പെരുമാറാൻ പഠിക്കട്ടെ എന്നുള്ള അതിരൂക്ഷ വിമർശനവുമായി നേതാക്കന്മാരും രംഗത്ത് വന്നതോടെ ആ വഴിക്കും മുഖ്യമന്ത്രിക്ക് ചോദ്യങ്ങൾ. C P M Thiruvananthapuram Neyyattinkara area സമ്മേളനത്തിൽ ഇ പി ജയരാജനെതിരെയും പി പി ദിവ്യക്കെതിരെയും കടുത്ത വിമർശനമുയർന്നു. സർക്കാരിന്റെ പ്രതിച്ഛായയെ ബാധിക്കുന്ന രീതിയിലാണ് ദിവ്യ പ്രവർത്തിച്ചതെന്ന വിമർശനമുണ്ടായി. എ ഡി എമ്മിനെതിരായ ദിവ്യയുടെ വിമർശനം പാർട്ടിക്കും സർക്കാരിനും ദോഷമായെന്ന് അംഗങ്ങൾ വിമർശിച്ചു. ഇ പി ജയരാജനുമായി ബന്ധപ്പെട്ട് അടുത്തിടെ പുറത്തുവന്ന വാർത്തകൾ പാർട്ടിയെ വല്ലാതെ ബാധിക്കുകയും പാർട്ടി പ്രവർത്തകർക്ക് ഊർജം നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നുണ്ടെന്നായിരുന്നു വിമർശനം. രണ്ടാം Pinarayi സർക്കാരിനെതിരെയും കടുത്ത വിമർശനമാണ് ഉയർന്നത്. ഇനിയുള്ള നാളുകളിൽ പാർട്ടി തെറ്റുതിരുത്തി പ്രവർത്തകർക്ക് പാർട്ടിയിൽ വിശ്വാസ്യതയുണ്ടാക്കാൻ ശ്രമിക്കണമെന്നും പ്രതിനിധികൾ കടുത്ത ഭാഷയിൽ പറഞ്ഞു. അതേസമയം പാർട്ടിയുടെ മുൻ സെക്രട്ടറിയും നഗരസഭാ ചെയർമാനുമായ പി കെ രാജ്മോഹനെ ഏരിയ കമ്മിറ്റിയിൽ നിന്ന് വെട്ടി. വീണ്ടും ടി ശ്രീകുമാർ ഏരിയ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തു. എസ് എഫ് ഐ കേന്ദ്ര കമ്മിറ്റി അംഗം ബാലമുരളിയെ നെയ്യാറ്റിൻകര ഏരിയ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കി. അച്ചടക്ക നടപടിയെ തുടർന്നാണ് ഒഴിവാക്കിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിയുടെ പേരിൽ എസ് എൻ ഡി പി യോഗവുമായി തുറന്ന പോരിന് സി പി എം. സമുദായ അംഗങ്ങളുടെ വീടുകൾ കേന്ദ്രീകരിച്ചു വരെ സി പി എം നടത്തുന്ന നീക്കങ്ങളോട് കടുത്ത പ്രതിഷേധവുമായി എസ് എൻ ഡി പി യോഗം. കാലങ്ങളായി പാർട്ടിക്ക് ലഭിച്ചുകൊണ്ടിരുന്ന ഈഴവ വോട്ടുകൾ ഗണ്യമായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് പോയി എന്ന് ആരോപിച്ചാണ് എസ് എൻ ഡി പി യോഗത്തിനും നേതൃത്വത്തിനുമെതിരെ സി പി എം പരസ്യമായി രംഗത്തെത്തിയത്. യോഗത്തിന്റെ പങ്ക് തുറന്നു കാണിക്കാനും ചെറുക്കാനും നടപടി വേണമെന്ന് കാണിച്ച സി പി എം സംസ്ഥാന കമ്മിറ്റി കീഴ്ഘടകങ്ങൾക്ക് രേഖാമൂല നിർദ്ദേശം നൽകി. ഇതിന് പിന്നാലെയാണ് എസ് എൻ ഡി പി യോഗം ശാഖകളിലും സമുദായ അംഗങ്ങളുടെ വീടുകളിലെ ചടങ്ങുകളിലും വരെ പാർട്ടി ഇടപെടുന്നത്. മറുപടിയെന്നോണം സമുദായത്തിന്റെ ആചാര അനുഷ്ഠാനങ്ങളിൽ പോലും പാർട്ടി കൈകടത്തുന്നുവെന്ന് ആരോപിച്ചും രൂക്ഷമായി വിമർശിച്ചും യോഗത്തിന്റെ ആസ്ഥാന ജില്ലയായ കൊല്ലത്ത് അന്ത്യയാത്രയിൽ അശാന്തിയരുത് എന്ന തലക്കെട്ടോടെ നോട്ടീസും പുറത്തിറങ്ങി. സമുദായ അംഗങ്ങൾ മരിച്ചാൽ മൃതദേഹത്തിനായി അവസാനം കോടി പുതയ്ക്കാനുള്ള അവകാശം ആചാരപരമായി സമുദായത്തിന്റേതാണ്. എന്നാൽ എസ് എൻ ഡി പി യോഗം കുണ്ടറ യൂണിയന് കീഴിൽ സമുദായ അംഗം മരിച്ചപ്പോൾ മരിച്ചയാൾ പാർട്ടി അംഗമാണെന്ന് പറഞ്ഞ് അവസാനത്തെ കൊടിയായി പാർട്ടി പതാക പുതപ്പിച്ച സംഭവമുണ്ടായി. മറ്റൊരു വീട്ടിൽ മരണാനന്തര ചടങ്ങിൽ ഗുരുസ്തോത്രം ചൊല്ലാൻ ഏർപ്പാടാക്കിയ ആളെ പാർട്ടി നേതാക്കൾ ഇടപെട്ട് തടഞ്ഞുവെന്നും യോഗ നേതാക്കൾ ആരോപിക്കുന്നു. സി പി എം നിലപാടിനെതിരെ ജനുവരിയിൽ സാമുദായിക സമ്മേളനം സംഘടിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. മുൻ എം എൽ എ ഐഷ പോറ്റി സജീവ രാഷ്ട്രീയം വിടുന്നു. കൊട്ടാരക്കര നിയമസഭാ മണ്ഡലത്തെ മൂന്ന് തവണ പ്രതിനിധീകരിച്ച പി ഐഷ പോറ്റിയെ C P M Kottarakkara area കമ്മിറ്റിയിൽ നിന്നും കഴിഞ്ഞ ദിവസം ഒഴിവാക്കിയിരുന്നു. സി പി എം അനുകൂല അഭിഭാഷക സംഘടനയായ ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയൻ സംസ്ഥാന ട്രഷററാണ് അറുപത്താറ് വയസ്സുകാരിയായ ഐഷ പോറ്റി ഇപ്പോൾ. എം എൽ എ കാലാവധി കഴിഞ്ഞ ശേഷം പാർട്ടി കമ്മിറ്റികളിൽ നിന്നും പൊതുപരിപാടികളിൽ നിന്നും ഐഷ പോറ്റി ഒഴിഞ്ഞു നിൽക്കുകയാണെന്നാണ് ഏരിയ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കിയതിന് പാർട്ടി നേതൃത്വം നൽകുന്ന വിശദീകരണം. പാർട്ടി നേതൃത്വവുമായുള്ള ഭിന്നത കാരണം ഐഷ പോറ്റി മനഃപൂർവ്വം വിട്ടുനിൽക്കുകയാണെന്നാണ് വിവരം. സജീവ രാഷ്ട്രീയ പ്രവർത്തനത്തിനും ഇനി ഉണ്ടാകില്ല. ഇതിനിടെ ഇ പി ജയരാജന്റെ ആത്മകഥ ഏതു നിമിഷവും പുറത്തു വന്നാൽ അതിൽ സംസ്ഥാന സർക്കാരിനും Pinarayi വിജയനും എം വി ഗോവിന്ദനുമുള്ള ചോദ്യങ്ങൾ ഉണ്ടാകുമോ എന്നാണ് സി പി എമ്മിന്റെ തന്നെ പേടി. ദാരിദ്ര്യം, പട്ടിണി, അടി, വെട്ട്, വെടിവയ്പ്, ബോംബാക്രമണം, ഒളിവ് ജീവിതം, അറസ്റ്റ്, ജയിൽ, അടിയന്തരാവസ്ഥ, പോലീസ് മർദ്ദനം, പാർക്ക്, റിസോർട്ട് രാഷ്ട്രീയം, കട്ടൻ ചായ, പരിപ്പുവട, ബോക്സിംഗ് ഇതിഹാസം മുഹമ്മദ് അലി, ലോട്ടറി, ബോണ്ട്, ബജറ്റ്, മന്ത്രിസ്ഥാനം, രാജി, തൃശൂർ പൂരം, നീലേശ്വരം വെടിക്കെട്ട്, ഇങ്ങനെ ഒരു ആത്മകഥ വിറ്റുപോകാനും വായിക്കപ്പെടാനുള്ള എല്ലാ ചേരുവകളും അതിലുണ്ടോ ഇല്ലയോ എന്നീ ചോദ്യങ്ങൾ സോഷ്യൽ മീഡിയയും ഉയർത്തുന്നുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവന്ന ചർച്ചകളിൽ സംസ്ഥാന സർക്കാരിനെയും പാർട്ടി സംസ്ഥാന നേതൃത്വത്തെയും വിമർശിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ഇ പിയുടെ വക കൊട്ടുണ്ടാകുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. അവിടെ കൊണ്ട് തീർന്നില്ല സി പി എമ്മിനുള്ള ചോദ്യങ്ങൾ. ദേശീയ പത്രത്തിൽ മുഖ്യമന്ത്രിയുടെ അഭിമുഖത്തിൽ അദ്ദേഹം പറയാതിരുന്നത് അച്ചടിച്ചു വന്നിട്ടില്ലേ? അങ്ങനെയാണല്ലോ സംസ്ഥാന സർക്കാരും മുഖ്യമന്ത്രിയും സി പി എമ്മും പറയുന്നത്. പി ആർ ഏജൻസിക്കാർ നൽകിയതാണെന്ന് പ്രസാധകരും എന്ന് പറഞ്ഞതല്ലേ? എന്നിട്ടെന്തുണ്ടായി? പി ജയരാജന്റെ പുസ്തകം അടുത്തിടെയാണ് പുറത്തിറങ്ങിയത്. അതിൽ വ്യക്തിപരമായ വിലയിരുത്തലുകൾ ഉണ്ടെന്നും അതിനെ അങ്ങനെ തന്നെ കാണണമെന്നും പ്രകാശന ചടങ്ങിൽ മുഖ്യമന്ത്രി പറഞ്ഞതും ആരും മറന്നിട്ടുണ്ടാവില്ല. പുസ്തകത്തിന്റെ കുറച്ച് കോപ്പി വാങ്ങി വായിക്കാതെ ആ വിവാദവും അവിടെ തീരുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഏതായാലും പുസ്തക രൂപത്തിൽ ഇറക്കാനിരുന്ന ആത്മകഥ പി ഡി എഫ് ആയി ഇറങ്ങിയത് എന്തിന്റെ ഭാഗമാണ്? കൂടെ നടന്ന് പിന്നിൽ പതിയിരുന്ന് വെച്ച വെടിയിൽ നെഞ്ചു കലങ്ങിയ കഥ വരാനിരിക്കുന്ന ആത്മകഥയിൽ മലയാളികൾക്ക് പ്രതീക്ഷിക്കാമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഏതായാലും കഥയറിയാതെ ചിലർ ആട്ടം കാണുമ്പോൾ ചരട് വലിച്ചവർ എല്ലാം കണ്ട് മാറിയിരുന്ന് ചിരിക്കുന്നുണ്ടാകുമോ എന്നുള്ള ചർച്ചകളുമുണ്ട്. ഇതിനിടെ മുഖ്യമന്ത്രിക്ക് പാണക്കാട് കയറി കളിക്കാൻ പോയപ്പോൾ അവിടെയും കിട്ടിപ്പണി. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുടെ അനുയായിയുടെ മട്ടിൽ പെരുമാറുന്നയാൾ എന്ന മുഖ്യമന്ത്രി Pinarayi വിജയന്റെ പരാമർശത്തിന് മറുപടിയുമായി ലീഗ് മുഖപത്രം ചന്ദ്രിക. പാണക്കാട് കുടുംബത്തെയും സാദിഖ് അലി ശിഹാബ് തങ്ങളെയും ലക്ഷ്യം വെക്കുന്നതിലൂടെ Pinarayi വിജയൻ ചില താൽപര്യങ്ങൾക്ക് കൈത്താങ്ങാണ് നൽകിയിരിക്കുന്നതെന്നാണ് ചന്ദ്രികയുടെ ആരോപണം. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് Pinarayi വിജയന്റെ ഒരു സർട്ടിഫിക്കറ്റും വേണ്ടെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി കെ എം ഷാജി. ചൊറി വന്നാൽ മാന്താൻ പാണക്കാട്ടേക്ക് വരുന്നത് പുതിയ പ്രവണതയാണെന്നും ഇത് കണ്ട് ഞങ്ങളൊക്കെ വെറുതെ ഇരിക്കുമെന്ന വിചാരം ആർക്കും വേണ്ട എന്നും ഷാജി തുറന്നടിച്ചു. ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് കുടുംബത്തിൽ നിന്നായതിനാൽ ചൊറിയാൻ വരുന്നവരോട് തിരിച്ചു പറയുന്നതിൽ പരിമിതികളുണ്ടാകും. എന്നാൽ പരിമിതികൾ ദൗർബല്യമായി കണ്ട് ഇങ്ങോട്ട് കയറാൻ വന്നാൽ കടുത്ത തിരിച്ചടി ഉണ്ടാകുമെന്നും ഷാജി പറഞ്ഞു.